നമസ്കാരം. Nair Service Society ക്ക് പുതിയ സൈനിക സ്കൂൾ അനുവദിച്ചത് രാഷ്ട്രീയ വിവാദമാകാൻ സാധ്യത. തെരഞ്ഞെടുപ്പ് കാലത്താണോ ഇതിൻ്റെ നടപടിക്രമങ്ങൾ ഉണ്ടായതെന്ന് ഇടതുപക്ഷം പരിശോധിക്കും. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനത്തിന്റെ പരിധിയിൽ ഇത് വരുമോ എന്ന ചർച്ചകളും സജീവമാണ്. എന്നാൽ സൈനിക സ്കൂളിനായുള്ള ഇടപെടൽ NSS വളരെ മുൻപ് തന്നെ തുടങ്ങിയിരുന്നു എന്നാണ് പുറത്തുവരുന്ന സൂചന. തെരഞ്ഞെടുപ്പ് കാലത്ത് NSSനെ സ്വാധീനിക്കാനുള്ള അണിയറക്കളികൾ ഇതിന് പിന്നിലുണ്ടോ എന്നാണ് ഇടതുപക്ഷത്തിന്റെ സംശയം. തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും തൃശ്ശൂരും പാലക്കാടും പത്തനംതിട്ടയിലും നിർണായക സ്വാധീനമുള്ള നായർ വോട്ടുകളെ ആകർഷിക്കാനുള്ള രാഷ്ട്രീയ ബുദ്ധി ഇതിന് പിന്നിലുണ്ടോ എന്നാണ് ഇടതുപക്ഷം സംശയത്തോടെ നോക്കുന്നത്. NSS ആയതുകൊണ്ട് തന്നെ UDF ഇതിനെ രാഷ്ട്രീയ വിമർശനമാക്കി മാറ്റുകയില്ല. തിരുവനന്തപുരം കരമന നിറമൺകരയിലുള്ള NSS വനിതാ കോളേജിന് അടുത്ത് NSSന്റെ തന്നെ അധീനതയിൽ പ്രവർത്തിക്കുന്ന മന്നം മെമ്മോറിയൽ റെസിഡൻഷ്യൽ സ്കൂളാണ് സൈനിക സ്കൂളായി മാറുന്നത്. പട്ടാളച്ചിട്ടയോടെ രാജ്യത്തിന് അഭിമാനകരമാകുന്ന തരത്തിൽ വിദ്യാർത്ഥി സമൂഹത്തെ വാർത്തെടുക്കാൻ ഈ സ്കൂളിലൂടെ NSSന് കഴിയുമെന്നാണ് പറയുന്നത്. കരമനയിലെ സ്കൂളിൽ വിശാല സ്ഥല സൗകര്യമുണ്ട്. ഇതുപയോഗിച്ചാകും സൈനിക സ്കൂൾ പണിയുക. കേരളത്തിൽ തിരുവനന്തപുരം കഴക്കൂട്ടത്ത് തന്നെ മറ്റൊരു സൈനിക സ്കൂളുണ്ട്. ഇതിനിടെയാണ് പുതിയ സൈനിക സ്കൂൾ വരുന്നത്. ഈ അധ്യയന വർഷം തന്നെ പഠനം ആരംഭിക്കും. മിലിറ്ററി സർവീസിലെ അധ്യാപകർക്ക് ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ ഇവിടെ ജോലിക്ക് വരാം. ഇതാദ്യമായിട്ടാണ് രാജ്യത്ത് ഒരു സമുദായ സംഘടനയ്ക്ക് സൈനിക സ്കൂൾ തുടങ്ങാനുള്ള അനുമതി ലഭിക്കുന്നത്. കഴക്കൂട്ടം സൈനിക സ്കൂളിൻ്റെ അതേ മാതൃകയിലാണ് ഈ സ്കൂളിൻ്റെ പ്രവേശനവും മറ്റും നടക്കുക. BJPയുമായി ഉണ്ടാക്കിയ രാഷ്ട്രീയ കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് സൈനിക സ്കൂൾ NSSന് കിട്ടിയത് എന്ന സംശയം ഇടതുപക്ഷത്തിനുണ്ട്. CPM ഇക്കാര്യമെല്ലാം പരിശോധിക്കും. അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ് കഴക്കൂട്ടം സൈനിക് സ്കൂൾ. ഈ ദയനീയാവസ്ഥ വലിയ ചർച്ചയായിരുന്നു. ഈ പ്രതിസന്ധിക്കിടെയാണ് പുതിയ സൈനിക സ്കൂൾ തിരുവനന്തപുരത്ത് വരുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ സേനയിലേക്ക് നിരവധി ധീര സൈനികരെ സംഭാവന ചെയ്യുകയും മറ്റ് ഒട്ടനവധി ഉന്നത പദവികളിൽ നിരവധി പേരെ എത്തിക്കുകയും ചെയ്ത കഴക്കൂട്ടത്തെ സൈനിക വിദ്യാലയം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു. ഇതുകൂടി കണക്കിലെടുത്താണ് പുതിയ സ്കൂൾ തുടങ്ങാനുള്ള ചുമതല NSSന്റെ കൈകളിലേക്ക് എത്തുന്നത്. NSS general secretary G Sukumaran നായരുടെ മകൾ ഡോക്ടർ സുജാത NSS കോളേജിൽ പ്രിൻസിപ്പളായിരുന്നു. കഴിഞ്ഞ ദിവസം ഇവർ വിരമിച്ചിരുന്നു. മികച്ച അധ്യാപികയായ സുജാതയ്ക്ക് പുതിയ സൈനിക സ്കൂളിന്റെ മേൽനോട്ട ചുമതല കിട്ടിയേക്കും. NSSന്റെ വിദ്യാഭ്യാസ കാര്യങ്ങളുടെ ചുമതല നോക്കേണ്ട പദവിയിൽ സുജാതയെ NSS നിയമിച്ചിട്ടുണ്ട്. സ്കൂൾ നടത്തിപ്പിനായി ഉന്നതതല സമിതിയെയും NSS രൂപീകരിച്ചു. ഇവർക്കാകും പ്രത്യക്ഷത്തിൽ മേൽനോട്ട ചുമതല. ഒരു സമുദായ സംഘടന ഒരു സൈനിക സ്കൂൾ പോലെ പ്രതിരോധ സേനയുമായി ബന്ധപ്പെട്ട ഒരു വിദ്യാലയം തുടങ്ങുന്നതും അത് നടത്തിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകുന്നതുമൊക്കെ തന്നെ ഇപ്പോൾ വലിയ ചർച്ചയായിട്ടുണ്ട്. ഒരു സമുദായ സംഘടനയ്ക്കോ ഒരു സ്വകാര്യ സംഘടനയ്ക്കോ വളരെ പ്രധാനപ്പെട്ട ഒരു സൈനിക സ്കൂളിൻ്റെ ചുമതലയും അല്ലെങ്കിൽ ഒരു സ്കൂൾ നടത്താനുള്ള അനുമതിയൊക്കെ കൊടുക്കുന്നത് വിമർശന വിധേയമായിട്ടുണ്ട്. NSSുമായി കരാറുണ്ടാക്കി ഇത്തരത്തിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ BJP നടത്തുന്ന ചില നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്ര പ്രധാനപ്പെട്ട ഒരു കാര്യം NSSന് ചെയ്തു കൊടുത്തത് എന്ന ആരോപണവും പരാതിയുമൊക്കെ CPM ഉയർത്താൻ സാധ്യതയുണ്ട്. NSSന്റെ കാര്യമായതുകൊണ്ട് കോൺഗ്രസോ UDFോ തൽക്കാലം ഒന്നും മിണ്ടില്ല. പക്ഷേ തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട സൈനിക സ്കൂളിൽ തന്നെ ചേരാൻ കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ ഇത്തരത്തിൽ ഒരു സമുദായ സംഘടനയ്ക്ക്, ഒരു സ്വകാര്യ സംഘടനയ്ക്ക് ഇത്തരത്തിൽ സൈനിക സ്കൂളിനുള്ള അനുമതി കൊടുക്കുകയും അതിനുവേണ്ട ഗ്രാന്റും മറ്റ് കാര്യങ്ങളുമൊക്കെ അനുവദിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇപ്പോൾ വലിയ വിവാദമാകാനുള്ള സാധ്യത കൂടി ചൂണ്ടിക്കാട്ടപ്പെടുന്നു.